മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്നാണ്. കുഞ്ഞുങ്ങളില്ലാത്തവർക്ക് വേണ്ടിയും അതുപോലെ സുഖപ്രസവത്തിന് വേണ്ടിയുള്ള വചനങ്ങളാണ് പ്രാർത്ഥിക്കാനായിട്ട് തരുന്നത്. കുഞ്ഞുങ്ങളില്ലാത്തവർ ഈ മൂന്ന് വചനം പറഞ്ഞ് പ്രാർത്ഥിക്കുക. യോഹന്നാൻ പതിനാറ് ഇരുപത്തി മൂന്ന്, സങ്കീർത്തനം നൂറ്റി പതിമൂന്ന് ഒമ്പത്. മൂന്നാമത്തെ വചനമാണ് ഏശയ്യാ പ്രവചന അറുപത്താറ് ഒമ്പത്. ഈ മൂന്നാമത്തെ വചനം സുഖപ്രസവത്തിന് വേണ്ടി പ്രാർത്ഥിക്കാവുന്നത് കൂടിയാണ്. അപ്പോൾ ഈ മൂന്ന് വചനങ്ങൾ കുഞ്ഞുങ്ങളില്ലാത്തവർ പ്രാർത്ഥിക്കുക. അപ്പോൾ ഒന്നാമത്തെ വചനം യോഹന്നാൻ പതിനാറ് ഇരുപത്തി മൂന്ന്. അവിടെ പറയുന്നത് എന്താണ്? നിങ്ങൾ എൻ്റെ നാമത്തിൽ പിതാവിനോട് ചോദിക്കുന്നത് എന്തും അവിടുന്ന് നിങ്ങൾക്ക് നൽകും. കുഞ്ഞുങ്ങളില്ലാത്ത ഇരുപത്തിരണ്ട് വർഷത്തിന് ശേഷം പ്രസവിച്ച പ്രാർത്ഥിക്കാൻ വന്ന കേസുണ്ട്. പതിമൂന്ന് വർഷത്തിന് ശേഷമുണ്ട്, ഇരുപത് വർഷത്തിന് ശേഷമുണ്ട്. ഇവിടെ ഒരു ആൽബം തന്നെ സൂക്ഷിക്കുന്നുണ്ട്. അപ്പോൾ പ്രാർത്ഥനയിലൂടെ നടക്കാത്തതൊന്നുമില്ല. ഭർത്താവിൻ്റെ തടസ്സമായാലും ഭാര്യയുടെ തടസ്സമായാലും ഇനി രണ്ടുപേരുടെ കൂടെ തടസ്സമായാലും വേറെ ഒന്നും നോക്കിയിട്ട് കാണുന്നില്ല എന്ന് ഡോക്ടർമാർ പറഞ്ഞ കേസുകൾ വരെ. അതുപോലെ കുഞ്ഞിന് വളർച്ചയില്ല, അബോർഷനാക്കി കളയണം, തുടരെ തുടരെ അബോർഷനായി പോയിക്കൊണ്ടിരുന്ന കേസുകൾ. അപ്പോൾ ഇനി കിട്ടുമെന്ന് വരെയും പേടിച്ച ഓവറി മുറിച്ച് കളഞ്ഞ ഒരു ഓവറി മുറിച്ച് കളഞ്ഞു, ഒരു ഓവറി ഉള്ളു, അതും വെച്ച് ഒരെണ്ണം രണ്ടും ഉണ്ടായപ്പോൾ തന്നെ സാധ്യം. പക്ഷേ കുഞ്ഞുങ്ങളെ കൊണ്ടുവന്ന് സാക്ഷ്യപ്പെടുത്തിയ, അപ്പനമ്മയും കുഞ്ഞും കൂടെ വന്ന് സാക്ഷ്യപ്പെടുത്തിയ അനുഭവങ്ങളുണ്ട്. ഇവിടെ ആൽബം, ഒരു ആൽബത്തിൽ കുറേയൊക്കെ ഉണ്ട്, സൂക്ഷിക്കുന്നുണ്ട്. അപ്പോൾ പ്രാർത്ഥന എന്താണെന്ന് വെച്ചാൽ പ്രാർത്ഥന ദൈവത്തിൻ്റെ നമുക്ക് ഏൽപ്പിച്ചു തന്നിരിക്കുന്ന ദൈവത്തിൻ്റെ കരമാണ്. പക്ഷെ കുഞ്ഞുങ്ങളില്ലാത്തവരുടെ വേദന എന്ന് പറഞ്ഞാൽ അത് മറ്റൊന്നിനോടും നമുക്ക് ഉപമിക്കാനോ താരതമ്യപ്പെടുത്താനോ പറ്റത്തില്ല. എല്ലാവരുടെ ഒരു ചോദ്യവും ഒരു നോട്ടം, ആർക്കാ കുഴപ്പം. പുരുഷന്മാരുടെ അടുത്ത് അധികം ചോദിക്കൂല, സ്ത്രീകൾ അങ്ങോട്ട് ത അവർക്ക് ആ വേദനയും അതിനു പുറമെ തകർന്നു പോകുന്ന കുത്തുവാക്ക്. അപ്പം നിങ്ങൾ വിഷമിക്കണ്ട, അങ്ങനെ വിഷമിച്ച വിഷമിക്കുന്ന ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ട്. ഏത് കെട്ടായാലും ദൈവവചനത്താൽ അഴിയാത്ത കാര്യങ്ങളൊന്നുമില്ല. എല്ലാറ്റിനും പരിഹാരം ദൈവവചനത്തിലുണ്ട്. റോമ ഒമ്പത് ആറ് ദൈവവചനം ഒരിക്കലും പരാജയപ്പെടുകയില്ല. യോഹന്നാൻ പതിനഞ്ച് മൂന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞ വചനം നിമിത്തം നിങ്ങൾ ശുദ്ധിയുള്ളവരായിരിക്കുന്നു. പ്രഭാഷകൻ നാൽപ്പത്തിരണ്ട് പതിനഞ്ച് കർത്താവിൻ്റെ പ്രവൃത്തികൾ വചനം വഴി നിറവേറ്റപ്പെടുന്നു. അപ്പോൾ കർത്താവിൻ്റെ വചനത്തിൽ എല്ലാത്തിനും പരിഹാരമുണ്ട്. ആരുടെ കുഴപ്പമായാലും പാരമ്പര്യക്കെട്ട്, ശാപക്കെട്ടുകൾ, പൂർവ്വകടങ്ങൾ, പൈശാചിക ബന്ധനങ്ങൾ, ഭയങ്ങൾ, തടസ്സചിന്തകൾ, അല്ലെങ്കിൽ ചില രോഗാവസ്ഥകൾ ഏതും ആകട്ടെ, യേശുവിൻ്റെ രക്തത്താൽ കഴുകി വിശ്വാസത്താൽ ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുക. കുഞ്ഞിനെ കിട്ടിയതായിട്ട് കണ്ട് ഇന്നോട്ട് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുക. അപ്പോൾ യോഹന്നാൻ്റെ സുവിശേഷം പതിനാറാം അധ്യായം ഇരുപത്തിമൂന്നാം വാക്യം മറന്നു പോകരുത്. നിങ്ങൾ എൻ്റെ നാമത്തിൽ പിതാവിനോട് ചോദിക്കുന്നത് എന്തും യേശുവിൻ്റെ നാമത്തിൽ, ജാതിയും മതവും വർണ്ണവും ലിംഗവും ഒന്നും പ്രശ്നമല്ല, യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുക. അപ്പോൾ പ്രാർത്ഥിച്ചാൽ അത്ഭുതം നടന്നിരിക്കും, കിട്ടിയിരിക്കും. നിങ്ങൾ എൻ്റെ നാമത്തിൽ പിതാവിനോട് ചോദിക്കുന്നത് എല്ലാം എന്തും എന്ത് വേണമെങ്കിലും പ്രാർത്ഥിക്കാം. അപ്പോൾ കുഞ്ഞുങ്ങളില്ലാത്തവരുടെ അവസ്ഥ എന്ന് പറഞ്ഞാൽ മാനുഷികമായിട്ട് ഞാൻ അവർക്കൊന്നും ചെയ്യാനില്ല, പക്ഷേ ദൈവം പ്രവർത്തിച്ചാൽ നടക്കും. അങ്ങനെ ഒത്തിരി ഞാൻ എൻ്റെ കുടുംബത്തോട് ഭാര്യയോടൊക്കെ മക്കളോടും പറയും, എനിക്ക് കുറേ മക്കളുണ്ടെന്ന് പറയും. ഇതുപോലെ പ്രാർത്ഥിച്ച് നിങ്ങളിവിടെ കുഞ്ഞിനെയും കൊണ്ട് വരും, ദൈവം നിങ്ങൾക്ക് കുഞ്ഞിനെ തന്നിരിക്കും, വിശ്വസിക്കും, സമാധാനത്തോടെ പോകുമെന്ന് പറയും. അപ്പോൾ അങ്ങനെ ഒരു ചേച്ചിക്കും അനിയത്തിക്കും മക്കളില്ലാത്ത ഒരു സംഭവം ഓർക്കുകയാണ്. ചേച്ചിക്ക് ഇരട്ട കൊച്ചിനെ കിട്ടി, അനിയത്തിക്ക് ഒരു കൊച്ചിനെ കിട്ടി. അപ്പോൾ രണ്ടുപേർക്കും കുഞ്ഞുങ്ങളായി. ജെറമിയ മുപ്പത്തിമൂന്ന് മൂന്ന് പ്രാർത്ഥിക്കാൻ പറഞ്ഞു കൊടുത്തു. ആ മുപ്പത്തിമൂന്ന് മൂന്ന് വെച്ച് പ്രാർത്ഥിച്ചിട്ട് രണ്ട് കുഞ്ഞിനെ കിട്ടി. അപ്പോൾ പ്രാർത്ഥിച്ചാൽ നടക്കാത്ത ഒന്നുമില്ല. വീണ്ടും സങ്കീർത്തനം നൂറ്റി പതിമൂന്ന് ഒമ്പത് ഒന്നും കൂടെ പറയാണ്, അവിടുന്ന് വന്ധ്യയ്ക്ക് വസതി കൊടുക്കുന്നു, മക്കളെ നൽകി അവളെ സന്തുഷ്ടയാക്കുന്നു. അവളുടെ മുഖഞ്ഞു വാടൂല, വിഷമിക്കൂല, കരഞ്ഞു നടക്കണ്ട, കുറ്റബോധവും വേണ്ട, ഫംഗ്ഷനുകളിൽ പോകാതെ ഇരിക്കണ്ട, ആൾക്കൂട്ടത്തിൽ പോകാൻ പേടി, നാലാൾ കൂട്ടൊന്ന് ഒഴിഞ്ഞു മാറും, ഏ ഇനി അതൊന്നും വേണ്ട, അവളെ സന്തുഷ്ടയാക്കുന്നു. കർത്താവിനെ സ്തുതിക്കുവിൻ എന്ന വചനം പറയുന്നത്. അപ്പോൾ സങ്കീർത്തനം നൂറ്റി പതിമൂന്ന് ഒമ്പത് മറന്നു പോകരുത്. അടുത്ത വചനമാണ് ഏശയ്യാ അറുപത്തി ആറ് ഒമ്പത്. കർത്താവ് അരുളി ചെയ്യുന്നു, ഞാൻ പ്രസവത്തോളം എത്തിച്ചിട്ട് പ്രസവം ഉണ്ടാകാതിരിക്കുമോ? ജന്മം നൽകുന്ന ഞാൻ ഗർഭപാത്രം അടച്ചു കളയുമോ? ഏശയ്യാ അറുപത്തി ആറ് ഒമ്പത്. കിട്ടിയതായിട്ട് കണ്ട് ഒന്ന് ഈ വചനങ്ങൾ വെച്ച് പ്രാർത്ഥിച്ച് ഈ മൂന്ന് വചനങ്ങളും പ്രാർത്ഥിക്കുക. അതുപോലെ പ്രസവ സംബന്ധമായ കോംപ്ലിക്കേഷൻ, കൊച്ചു തിരിഞ്ഞു വന്നില്ല, അല്ലെങ്കിൽ ചുറ്റിക്കിടക്കണേണ്, ഓപ്പറേഷന് വേണ്ടി ഇനി പൈസ വേണ്ടി വന്നാൽ എന്ത് ചെയ്യും ബ്രദറെ എന്നൊക്കെ ഞാൻ പറഞ്ഞു. നിങ്ങൾ തല പുകയല്ലേ, അതൊക്കെ ചുരുളൊക്കെ നിവർന്ന് കുഞ്ഞിനെ നിങ്ങ നിങ്ങളല്ലല്ലോ ഇത്ര ആക്കിയത്, ഏ നമ്മുടെ കഴിവല്ലല്ലോ. അതുകൊണ്ട് അത് സമയമാകുമ്പോൾ തിരിഞ്ഞു വരും. സമയമാകുമ്പോൾ തിരിഞ്ഞു വന്നാൽ ഇത് അത്ഭുതമായി പോയി. എന്ത് പ്രാർത്ഥന പ്രാർത്ഥിച്ചെന്ന് ഡോക്ടർ വരെ ചോദിച്ചാ കഴുത്തിൽ കുടൽ ചുറ്റിക്കിടക്കുന്നു എന്നൊക്കെ പറഞ്ഞ പോലത്തെ അങ്ങനത്തെ സംഭവമുണ്ട്. കൊച്ചിന് വളർച്ചയില്ല വളർച്ചയില്ല, തൂക്കമില്ല തൂക്കമില്ല, കളയണം കളയണമെന്ന് പറഞ്ഞ് പറഞ്ഞ് അവസാനം കൊച്ചിനുള്ള പേര് കണ്ടുവച്ചോളാൻ പറഞ്ഞു. കൊച്ചിനെയും കിട്ടി, തൂക്കം ഉണ്ടായി, വളർച്ചയുണ്ടായി, എല്ലാം ഉണ്ടായി. പുറത്ത് വന്നപ്പോൾ ഒരു കംപ്ലൈൻറ്റും ഇല്ല. പ്രൈസലോ, ഹല്ലേലൂയ, യേശുവേ നന്ദി. അപ്പോൾ ഈ വചനങ്ങളൊന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചോ, അത്ഭുതം നടന്നിരിക്കും, സാക്ഷ്യപ്പെടുത്താൻ നിങ്ങൾക്ക് ഇടയാകും. കർത്താവ് ഇത് എന്നിലായിരിക്കണം, എനിക്കായിരിക്കണം എന്നും പറഞ്ഞ് ഏറ്റെടുത്ത് പ്രാർത്ഥിച്ചോ. കാരണം എന്താ, ചിലരുടെയൊക്കെ ചിന്ത ഇതാ, ദൈവം തന്നില്ല ദൈവം തന്നില്ല. ഒരിക്കലും അങ്ങനെ പറയല്ലേ. വർദ്ധിച്ച് ജെറമ്യാ പ്രവചനത്തില് ഇരുപത്തൊമ്പതാം അധ്യായത്തില് വചനം പഠിപ്പിക്കുന്നുണ്ട് നാല് മുതൽ ആറ് വരെ. ഏ പെരുകു നിങ്ങളുടെ സംഖ്യ കുറഞ്ഞു പോകരുതെന്ന് അദ്ദേഹത്തിന്റെ വചനം പറഞ്ഞേക്കും. വർദ്ധിച്ച് സന്താനപുഷ്ടിയുള്ളവരായി പെരുകുവിൻ എന്നാണ് ദൈവത്തിന്റെ വചനം നമ്മളോട് പഠിപ്പിക്കുന്നത്. ആ ദൈവം അക്രമം കാണിക്കുമോ? കാണിക്കൂല അല്ലേ? ജെറമ്യാ ഇരുപത്തൊമ്പതില് ആറാമത്തെ വാക്യം, വിവാഹം കഴിച്ച് സന്താനങ്ങൾക്ക് ജന്മം നൽകുവിൻ, നിങ്ങളുടെ പുത്രി പുത്രന്മാരെയും വിവാഹം കഴിപ്പീൻ, അവർക്കും മക്കളുണ്ടാകട്ടെ. നിങ്ങൾ പെരുകണം, നിങ്ങളുടെ സംഖ്യ കുറഞ്ഞു പോകരുത് എന്ന് പറഞ്ഞേക്കണം. ഉൽപ്പത്തി ഒന്നില് ഇരുപത്തേഴ് ഇരുപത്തെട്ടിലും പറയുന്നുണ്ട്. ഇതെല്ലാം ഈ വചനമൊക്കെ എഴുതി വെച്ചോ. ഏഹ് ജെറമിയ ഇരുപത്തൊമ്പത് ആറും നാല് മുതൽ ആറ് വരെയും വെച്ചോ. ഉൽപ്പത്തി ഒന്ന് ഇരുപത്തേഴ് ഇരുപത്തെട്ട്. ഏഹ് ദൈവം അവരെ ഇങ്ങനെ അനുഗ്രഹിച്ചു. ദൈവം തൻ്റെ ഛായയിൽ മനുഷ്യനെ സൃഷ്ടിച്ചു, സ്ത്രീയും പുരുഷനുമായി അവരെ സൃഷ്ടിച്ചു. ദൈവം അവരെ ഇങ്ങനെ അനുഗ്രഹിച്ചു, സന്താനപുഷ്ടിയുള്ളവരായി പെരുകുവിൻ, ഭൂമിയിൽ നിറഞ്ഞ് അതിനെ കീഴടക്കുവിൻ. ഉൽപ്പത്തി ഒന്ന് ഇരുപത്തേഴ് ഇരുപത്തെട്ട് മറന്നു പോരുതേ. അപ്പൊ ഈ വചനങ്ങൾ ഓരോന്നും യോഹന്നാൻ പതിനാറ് ഇരുപത്തി മൂന്നും ഉൽപ്പത്തി ഒന്ന് ഇരുപത്തേഴ് ഇരുപത്തെട്ടും ജെറമിയ ഇരുപത്തൊമ്പത് ആറും അതുപോലെ ഈ കേട്ട ഓരോ വചനങ്ങളും സങ്കീർത്തനം നൂറ്റി പതിമൂന്ന് ഒമ്പതും ഏശയ്യാ അറുപത്താറ് ഒമ്പതും ഈ വചനങ്ങളെല്ലാം എഴുതി ആവർത്തിച്ചും പറഞ്ഞ് ഈ വചനത്തെ ഞാൻ വിശ്വസിക്കുന്നു കർത്താവേ. ഒരു മാസം പ്രാർത്ഥിക്കും നിങ്ങൾ, അത്ഭുതം വടിവാതിക്കെ തന്നെയുണ്ട്. കർത്താവ് നിങ്ങളെ മുട്ടി വിളിക്കും. തടസ്സങ്ങൾ, ബ്ലോക്കുകൾ, കെട്ടുകളെല്ലാം അഴിക്കും. യേശുവിൻ്റെ തിരുരക്തം കൊണ്ട് ഞങ്ങളെ കഴുകണമേ, ഞങ്ങളുടെ ദാമ്പത്യത്തെ വിശുദ്ധീകരിക്കണം, ഉദരത്തെ വിശുദ്ധീകരിക്കണമേ, ജീവിതത്തെ വിശുദ്ധീകരിക്കണമേ. യേശുവേ നന്ദി. പരിശുദ്ധ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണേ. സകല വിശുദ്ധരെ മാലാഖമാരെ ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണേ, ഞങ്ങൾക്ക് കൂട്ടായിരിക്കണേ എന്ന് പ്രാർത്ഥിക്ക്. നിത്യം പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. നിങ്ങളുടെ കമൻസുകൾ, പ്രാർത്ഥനാ നിയമങ്ങൾ എഴുതിയിടുക. സാധിക്കുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്താൽ തുടർന്നുള്ള ഓരോ വിഷയങ്ങളെക്കുറിച്ചുള്ള വീഡിയോ കിട്ടും. ഇത് നിങ്ങളുടെ ബന്ധത്തിലോ പരിചയത്തിലോ കുട്ടികളില്ലാത്തവർ ഇന്ന് അത് മാത്രമേ ഉള്ളൂ. ഏ അഞ്ച് കൊല്ലമായിട്ടും പത്ത് കൊല്ലമായിട്ടും പന്ത്രണ്ട് കൊല്ലമായിട്ടൊക്കെ കിട്ടുന്നത്. പക്ഷെ കൊടുക്കുമ്പോൾ ദൈവം കൂട്ടിപ്പിടിച്ച് കൊടുക്കുന്നുണ്ട്. രണ്ടും മൂന്നും ഒക്കെ ഉണ്ടാവുന്നവരുണ്ട്. ഇപ്പോൾ കിട്ടാത്ത കുഞ്ഞുങ്ങളില്ലാത്തവർക്കൊക്കെ കൊടുക്ക്, സാക്ഷ്യപ്പെടുത്താൻ അവരോട് പറയുക. Subscribe, share, like, comment. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. സെയിൻറ്റ് മേരീസ് പ്രേയർ മിനിസ്ട്രിയുടെ പ്രേക്ഷിത പ്രവർത്തനങ്ങളിൽ നമുക്കൊന്നു ചേർന്ന് പരസ്പരം പ്രാർത്ഥനയോടെ പോകാം. തീർച്ചയായും നിങ്ങളുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം ലഭിക്കും. പ്രൈസ്.